ഈ പലസ്തീൻ അതോറിറ്റിയുടെ ഭരണത്തിൻ കീഴിലുള്ള വെസ്റ്റ് ബാങ്കിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന മതപീഡനങ്ങളെക്കുറിച്ച് ആഷ്ലി മ്യൂസ് മാത്രമല്ല വേറെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ചരിത്രകാരനായ ഡോക്ടർ എഡ്ഡി കോഹൻ ലോകത്തിനൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലോകം എന്ന് പറയുമ്പോൾ മൊത്തം ലോകത്തിനല്ല, അദ്ദേഹം പാശ്ചാത്യ ലോകത്തെയാണ് ഉദ്ദേശിക്കുന്നത്, ക്രൈസ്തവ ലോകത്തെ, അമേരിക്കയും യൂറോപ്പും ഒക്കെയുള്ള പാശ്ചാത്യ ലോകത്തെ. അദ്ദേഹം പറഞ്ഞത്, വെസ്റ്റ് ബാങ്കിലെ ക്രിസ്ത്യാനികളുടെ ദുരവസ്ഥയെ ലോകരാജ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് ക്രിസ്തുമതം രൂപം കൊണ്ട ഇടത്ത് തന്നെ അപ്രത്യക്ഷമാകാൻ ഇടയാക്കും എന്നതാണ് അദ്ദേഹം നൽകുന്ന മുന്നറിയിപ്പ്. അതായത് ഈ ബത്ലഹേമിലൊക്കെ അവിടെയൊക്കെ ക്രിസ്ത്യാനികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ വിധത്തിൽ. ഇപ്പോൾ നമ്മൾ നേരത്തെ കേട്ടല്ലോ അവരെ ശപിക്കുന്ന ഹദീസുകളൊക്കെ ഇതാകുന്നത്. അപ്പോൾ ഇത് അർത്ഥമറിഞ്ഞവർ മറ്റൊരു കേൾക്കുകയാണ്. നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ ശപിച്ചുകൊണ്ടേ ഇരിക്കുന്നത് കേൾക്കുമ്പോൾ അവിടെ നിൽക്കാൻ തന്നെ നമുക്ക് വെറുപ്പായിരിക്കും, മടുപ്പുണ്ടാകും അത് കേട്ടുകൊണ്ട് നിൽക്കാൻ. പൊതുവെ നമ്മൾ അവിടുന്ന് ഉപേക്ഷിച്ചു പോകും. സാധാരണഗതിയിൽ ആളുകൾ ചെയ്യുന്നത് അവിടുന്ന് ഉപേക്ഷിച്ച് പോവുകയാണ്, വേറെ എവിടെയെങ്കിലേക്കും പോകും.